പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കയ്യിൽ ക്യാമറയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെക്കുറിച്ച് ഒരു അഞ്ച് മിനിറ്റിൽ താഴെ വരുന്ന ഗ്രാമപ്രദേശങ്ങളും വിനോദ സ്ഥലങ്ങളും കലകളും കായികം മറ്റു രസകരമായ എന്ത് വിഷയവും ഏറ്റെടുക്കാം. കൃഷി, ചെറുകിട സംരംഭങ്ങൾ നടത്തുന്നവർ, അവരുടെ അടുക്കൽ പോയിട്ടുള്ള ഇൻ്റർവ്യൂകളും എല്ലാം സ്വീകരിക്കും. എന്നാൽ റീൽസ് ആവരുത്. ഒരു ഡോക്യുമെൻ്ററി സ്റ്റോറി തയ്യാറാക്കി അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. ഏറ്റവും നല്ല documentary info stream hub sponsor ചെയ്യുന്ന അയ്യായിരം രൂപയും രണ്ടാം സ്ഥാനം നേടിയ ആയിരം രൂപയും മൂന്ന് നാല് അഞ്ച് സ്ഥാനക്കാർക്ക് ഒട്ടനവധി ഗിഫ്റ്റുകളും നൽകുന്നു. ഫ്രീ രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നു. മത്സരിക്കുന്നവർ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, ജില്ല, മൊബൈൽ നമ്പർ എഴുതി അറിയിക്കുക. അതുകൂടാതെ info stream hub online Instagram, YouTube channel follow, subscribe ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ അയക്കണം. ഇതിൽ നിങ്ങൾക്കാർക്കും പങ്കെടുക്കാം, നിങ്ങളുടെ കുട്ടികൾക്കും മത്സരിക്കാം. ഈ പോസ്റ്റർ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. Thank you.